മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പത്രോസ്. സിനിമയിലും സീരിയലിലും താരം തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് എന്ന നടിയെ ആരാധകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം സിനിമയിലും സീരിയലിലുമായി നിരവധി അവസരങ്ങളാണ് മഞ്ജുവിനെ തേടിയെത്തിയത്. താരമിന്ന് കേരളീയർ എല്ലാവരും അറിയപ്പെടുന്ന ഒരു മികച്ച നടി കൂടെയാണ്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മഞ്ജു തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. മഞ്ജു എന്ത് വിശേഷവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാലും ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് മഞ്ജു പത്രോസും ഭർത്താവ് സുനിച്ചനും വേർപിരിഞ്ഞോ എന്നാണ്. ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും തിരക്കാറുമുള്ളത്. ഇതിന് മറുപടി നൽകിക്കൊണ്ട് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മഞ്ജു രംഗത്തെത്തിയത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾ വേർപിരിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാണ്, ഇന്നും ഒരുമിച്ച് തന്നെയാണ്, വേർപിരിയാൻ ഉദ്ദേശമില്ല എന്നായിരുന്നു മഞ്ജു അന്ന് ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോഴിതാ മഞ്ജു വ്ളോഗിംഗ് എല്ലാം നിർത്തി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ച് മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വ്ളോഗ് നിർത്താൻ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. കൊറോണയുടെ സമയത്ത് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴാണ് ആദ്യമായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അതിലൂടെ ഞങ്ങൾ രണ്ടുപേരുടെയും വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവച്ചു. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ എനിക്ക് കിട്ടിയ നിധിയാണ് എന്റെ സുഹൃത്തായ സിമി സാബു. ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിന് തുടക്കം കുറിച്ചത്. ഞങ്ങളത് വെറുതെ തുടങ്ങിയതാണ്, വരുമാനമൊന്നും പ്രതീക്ഷിച്ചിട്ടേയല്ല. പിന്നീട് അതിൽ നിന്നും കുറച്ചൊക്കെ വരുമാനം കിട്ടാൻ തുടങ്ങി. അതോടെ അതൊരു സീരിയസ് മാർഗമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ മുൻപോട്ട് പോകുന്ന സമയത്താണ് ഞങ്ങളെ തേടി ഒരുപാട് തിരക്കുകൾ വന്നത്. സിനിമയിലും സീരിയലിലും ഒക്കെയായി ഞാൻ തിരക്കിലായി. ബിസിനസ്സും മറ്റു കാര്യങ്ങളിലുമായി അവളും തിരക്കിലായി. അങ്ങനെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണ് യൂട്യൂബ് എന്നതിനെ ഒരു വരുമാന മാർഗമായി കാണുന്ന ആളുകളും ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്നാൽ അവിടെ പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഞങ്ങൾ അതിൽ പരാജയപ്പെട്ടു. പിന്നെ പയ്യെ പയ്യെ കോൺഫിഡൻസും പോയി. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടുതൽ തിരക്കിലാണ്. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അന്നത്തെ ആ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞിട്ടൊന്നുമില്ല. എന്നിരുന്നാലും യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സമയമില്ല.